Welcome to Garam Masala, the magic spices of cooking. Unakka Chemmen Chammanthi Podi. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ ചെമ്മീൻ ചമ്മന്തിപ്പൊടി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണിത്. ഇതിനുവേണ്ടി ഞാൻ 1 കപ്പ് ഉണക്ക ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി നമുക്കിതിനെ ഒരു പാനിലോട്ട് മാറ്റാം. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീൻ തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അടുത്തതായി നമുക്ക് 12 മുതൽ 15 വറ്റൽ മുളകിനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമ്മുടെ വറ്റൽ മുളകും തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് 1/2 കപ്പ് തേങ്ങ എടുക്കണം. ഇതിലോട്ട് 2 വെളുത്തുള്ളി സ്ലൈസ് ചെയ്തെടുത്തത്, 5 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തെടുത്തത്, കുറച്ച് കറിവേപ്പില, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ തേങ്ങ ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഇതിനെ റോസ്റ്റ് ചെയ്യണം. നമ്മുടെ തേങ്ങയും റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇതിനെ നമുക്ക് തണുപ്പിച്ചെടുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഒരു ബ്ലെൻഡറിലോട്ട് നമുക്ക് പകുതി ഭാഗം ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് പൊടിയേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. ഇതുപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളത് കൂടെ പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. ഇതിനെ നമുക്ക് 1-2 മാസം വരെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. Thank you.